തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
ടൂറിസം സർക്യൂട്ട് വഴി നടപ്പാക്കുന്ന chelakkara തൃശൂർ പദ്ധതിയുടെ ഭാഗമായി പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ വികസന പ്രവർത്തനങ്ങളുമായി ക്ഷേത്ര ഉപദേശക സമിതി.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്രോപദേശക സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. കെ രാധാകൃഷ്ണൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അനുവദിച്ച ഫണ്ട് മുഖേനയാണ് വികസന പ്രവർത്തനങ്ങൾ. പഴയന്നൂർ ഭഗവതി ക്ഷേത്ര ഉപദേശക സമിതിയുടെ അഭ്യർത്ഥന മാനിച്ചായിരുന്നു ഇപ്പോഴത്തെ എം പിയും മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയുമായിരുന്ന കെ രാധാകൃഷ്ണൻ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സഹകരണങ്ങൾ നൽകിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ ടൂറിസം വകുപ്പ് വഴി നടപ്പാക്കുന്ന ടൂറിസം സർക്യൂട്ട് ആർട്ട് chelakkara തൃശൂർ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വികസന പ്രവർത്തനങ്ങൾ സാധ്യമായത്. പ്രസ്തുത പ്രവർത്തനങ്ങൾക്കായി ആദ്യ ഗഡുവായി നാൽപ്പത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എഴുപത്തി ഒൻപത് രൂപ അനുവദിച്ചിട്ടുണ്ട്. ക്ഷേത്രമുറ്റം നവീകരണം മാത്രമല്ല, സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള പണികളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ദേവസ്വം ഓഫീസർ ഇ എസ് ദിനേശൻ സംസാരിക്കുന്നു.
പഴയന്നൂർ ക്ഷേത്രത്തില് കേരള ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സർക്യൂട്ട് chelakkara എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് പഴയന്നൂർ ക്ഷേത്രത്തില് ഈ നടവഴി കല്ല് വിരിക്കുക, toilet block, C C T V camera തുടങ്ങി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. ക്ഷേത്രോപദേശ സമിതിയും കൊച്ചി ദേവസ്വം ബോർഡും കേരള ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെന്റും സഹകരിച്ചുകൊണ്ട് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ ചാലിന്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ടോയ്ലറ്റിന്റെ പണിയുണ്ട്, ഈ നടവഴി കല്ല് വിരിക്കുന്ന പരിപാടിയുണ്ട്, C C T V camera ക്ഷേത്രത്തിൽ സ്ഥാപിക്കുക, അങ്ങനെ ബൃഹത്തായ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പണി തുടക്ക തുടങ്ങി വെച്ചിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ പാലാസ് ഗ്രൗണ്ടില് മറ്റേ കല്യാണ മണ്ഡപം, ഗസ്റ്റ് ഹൗസ്, അതുപോലെ അനവധി പദ്ധതികൾ തുടർന്നും നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ക്ഷേത്ര സമിതിയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. കൂടാതെ ഒരുപാട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിൽ നടത്തുവാൻ വേണ്ടിയിട്ടുള്ള ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡും ക്ഷേത്ര സമിതിയും സഹകരിച്ചുകൊണ്ട് ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കാൻ തുടർന്നും നടപ്പിലാക്കും എന്നുള്ള വിവരമാണ് ലഭ്യമായിട്ടുള്ളത്.
ക്ഷേത്ര ഉപദേശക സമിതി vice president S Nandakumar, joint secretary N Babu, treasurer Narayanadas തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. C C V news, Pazhayannur.